കൺഗ്രാചുലേഷൻ ഗബ്രു, കൺഗ്രാചുലേഷൻ. നിന്റെ തിരിച്ചു വരവുണ്ടല്ലോ, അതിഗംഭീരം.
തിരിച്ചു വരവാ?
ആ തിരിച്ചു വരവ്.
അല്ലളിയാ, നീ ഇന്നലെ കളി കണ്ടില്ലേ?
കണ്ടു, കണ്ടതുകൊണ്ടാണല്ലേ പറയണേ.
പിന്നെന്താ നീ തിരിച്ചു വരവെന്നൊക്കെ പറയണേ? ഇന്നലെ കളി ഞങ്ങളെ തോറ്റേ.
അറിയാ.
തോറ്റ കളി എങ്ങനെയാടാ തിരിച്ചു വരവാവണേ?
അളിയാ, ബംഗളൂരിന്റെ തിരിച്ചു വരവെന്നല്ല ഞാൻ പറഞ്ഞത്,
പിന്നെ ആര് തിരിച്ചു വന്നെന്നുള്ള കാര്യം നീ പറയണേ?
മാൻഡ്രേക്കിന്റെ തിരിച്ചു വരവെന്നാ.
നീ ഊതിക്കോ, പക്ഷെ പറപ്പിക്കരുത്.
അല്ല, ഒരുപാട് നാളായില്ലേ നീ ജയിക്കുന്നു പറയണ കളി തോറ്റിട്ട്. ഒന്നില്ലെങ്കിൽ സമനിലയാണ് ആവാറ്. ഇന്നലത്തെ കളി തോറ്റില്ലേ?
തിരിച്ചു വരവ് ശരിയാണോ എന്നറിയാൻ വേണ്ടിട്ട് ഒരു ഐഡിയ ഉണ്ട്.
എന്താ?
ഇന്നത്തെ കളി ഞാൻ ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാം.
നീ ബ്ലാസ്റ്റേഴ്സിനെ തൊട്ടധികം പരീക്ഷിക്കണ്ട കേട്ടോ, അതധികം നല്ലതിനല്ല. ചിരിക്കണ്ട ചിരിക്കണ്ട, കളി തോറ്റിട്ട് ചിരിച്ചാലേ പിന്നെ ചിരി നിർത്താൻ പറ്റൂല.
എന്തേ? പോടാ.
അതെ, ഇത്തിരി കുറയ്ക്ക അഹങ്കാരം.
എന്ത് അഹങ്കാരോ? വൈ.
ഈ സീസണിലെ ബംഗളൂരിന് പത്ത് കളി എന്നുള്ള ആകെയുള്ള സമ്പാദ്യം എന്താണെന്നറിയോ?
ഉം ഒരു ജയം, നാല് സമനില, ഏഴ് പോയിന്റ്.
ആ, അത് ഓർമ്മയുണ്ടായാ മതി.
ഓർമ്മയുണ്ടല്ലോ, കളിയുടെ എണ്ണത്തിനേക്കാളും കുറവ് പോയിന്റ് ആയപ്പോ ഞങ്ങൾ കോച്ചിനെ മാറ്റി.
എന്നിട്ട് വല്ല കാര്യം ഉണ്ടായാ?
ഒരു കാര്യമില്ല, പണ്ടത്തെ ചങ്കരൻ തെങ്ങുമ്പോ തന്നെ.
നിങ്ങൾ ജയിക്കാത്തതിന്റെ റീസൺ എന്താണെന്നറിയോ?
ഉം അറിയാ.
അറിയോ? എന്താ?
കഴിഞ്ഞ കൊല്ലം നിങ്ങളെ തോൽപ്പിച്ചതിന് മഞ്ഞപ്പട ഞങ്ങളെ പ്രാഗിയ പ്രാക്കിന്റെ ശാപം, ശരിയല്ലേ?
കറക്റ്റ്. എങ്ങനെ മനസ്സിലായി?
നീ എല്ലാ കളി കഴിയുമ്പോഴും ഇത് തന്നെ ഞങ്ങളോട് പറയാറ്. ഇതെനിക്ക് ഇനി പ്രെഡിക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എപ്പോഴും അറിയാം.
അല്ല, ഇന്ന് പൊറിഞ്ചു വരുമ്പോ എങ്ങനെയാ നീ പിടിച്ചു നിക്കാൻ പോണേ?
So simple. ഇന്നലത്തെ കളി ചെന്നൈ ഞങ്ങളെ തോൽപ്പിച്ചത് രണ്ടേ പൂജ്യത്തിന്. ഈ രണ്ട് ഗോളും പെനാൽറ്റി. പെനാൽറ്റി ഞാൻ കണക്കിൽ കൂട്ടാറേയില്ല. കളിച്ചടിച്ച് കളിച്ച് ജയിച്ചതൊന്നല്ലല്ലോ, ഫ്രീ ആയിട്ട് കിട്ടി പെനാൽറ്റി കൊണ്ട് ജയിച്ചതല്ലേ. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിടും.
സമ്മതിക്കണോട്ടോ നിന്നെ.
എന്തേ?
അല്ല, ഓരോ കളി തോക്കുമ്പോഴും ഇതേപോലെ ഓരോ കണ്ടെത്തലുകൾ കൊണ്ട് വന്നുണ്ടല്ലോ.
ഇതൊക്കെ എന്ത്? എന്റെ മെയിൻ ആയിട്ട് ഇതല്ല.
പിന്നെ ഏതാ?
കഴിഞ്ഞ വർഷം ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് ആയ ഞാൻ ഈ വർഷമാണല്ലോ ബംഗളൂരു ഫാൻ ആയത്.
അതെ.
അതിന് റിസൾട്ട് ഇല്ലേ? കഴിഞ്ഞ സീസണിൽ ബ്രേക്ക് ഇല്ലാത്ത വണ്ടി പോലെ പാഞ്ഞുകൊണ്ടിരുന്ന ബംഗളൂരു എഫ് സിയാ. ഈ സീസണിലെ അവസ്ഥ കണ്ടില്ലേ?
എടാ ഉടായിപ്പേ, കേരളം ഈ വർഷം ഫോമിലല്ലാത്തതുകൊണ്ട് ഫോമിലായ ബംഗളൂരുവിനെ നീ പിടിച്ചു. നീ ആയ ശേഷം അവരുടെ ഫോം പോയത് നമ്മുടെ പ്രശ്നമല്ല. അപ്പൊ നീ ഓരോ ഉടായിപ്പ് നമ്പറും കൊണ്ട് വരരുതിട്ടാ.
ജീവിച്ചു പോണ്ടളിയാ.
ആ, ദാ വന്നു നിന്നെ ജീവിക്കാൻ അനുവദിക്കാത്തവൻ.
അയ്യോ, ഞാൻ ഉറങ്ങിന്ന് ഉറങ്ങിക്ക്. ശരത്തെ, ഈ പൊറിഞ്ചൊരു വാക്ക് പറഞ്ഞ. ശരത്തെ, ഈ പൊറിഞ്ചൊരു വാക്ക് പറഞ്ഞ. ഡാ, ഞാൻ ഒരു വാക്ക് പറഞ്ഞ അത് ഓക്കെയാണെന്ന് റിപ്ലൈ പറയണോട്ടാ. ശരത്തെ, ഈ പൊറിഞ്ചൊരു വാക്ക് പറഞ്ഞ.
എന്തൊരു വെയില.
എടാ, അതൊക്കെയാണ്.
അതൊക്കെയാണ്. മതിയാ?
മതി മതി, സന്തോഷായി. കറക്റ്റ് ടൈമിൽ പറഞ്ഞു.
Thanks.
Gabru നോക്കടാ, രണ്ടേ പൂജ്യത്തിന്റെ എങ്ങനെ രണ്ടേ പൂജ്യത്തിന്റെ വൻ വിജയത്തോടെ ടേബിളിൽ എട്ടാം സ്ഥാനത്ത് നിന്ന ചെന്നൈയിൻ നേരെ ആറാം സ്ഥാനത്തേക്ക്. പെനാൽറ്റി അടിച്ചല്ലേ ജയിച്ച, വലിയ ഡയലോഗ് അടിക്കണ്ട. അതെ, ആരെങ്കിലും പറഞ്ഞ നാല് മിനിറ്റിൽ ഹെഡ് ചെയ്ത ബോൾ ഹാൻഡ് ബോൾ ആക്കാൻ? അതാ പറഞ്ഞ, കളിച്ച് ഗോൾ അടിച്ചല്ലോ, ഓസിന് കിട്ടിയ പെനാൽറ്റി വഴിയല്ലേ ജയിച്ച, അപ്പൊ വലിയ ഡയലോഗ് അടിക്കണ്ട. ഒന്നാമത്തെ പോട്ടെ, അപ്പൊ രണ്ടാമത്തെ ഫൗളോ? പിന്നെ അത് ബോക്സിന്റെ ഉള്ളിൽ ചെറുതായിട്ടൊന്ന് മറിഞ്ഞു വീണേന് പെനാൽറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കളി ഞങ്ങൾ ജയിച്ചു. ഓക്കെ, സമ്മതിച്ച്, നിങ്ങൾ ജയിച്ച്. പക്ഷെ ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായി ഇവാൻ വൂക്കോമനോവിച്ച് പറഞ്ഞതാ ശരി. അതായത് ഈ സീസണിലെ കളി ജയിക്കുന്നത് തീരുമാനിക്കുന്നത് ഈ റഫറിമാരാ. ദേ, കളി തോറ്റെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഓഞ്ഞ ഡയലോഗ് അടിച്ച് ഞങ്ങളുടെ വിജയത്തെ കുറച്ച് കാണരുത്.
ഇനി അടിക്കണില്ല, നീയും അടിക്കരുത്.
സന്തോഷം. ഞാൻ അടിക്കും, കാരണം ഞങ്ങളെ ജയിച്ചേ.
അതെ, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോ ഞാനൊരാൾ ഇവിടെ ഇരിക്കണ കാര്യം നിങ്ങൾ മറക്കരുതിട്ടാ.
നീ പറയടാ, നമ്മുടെ കളി തോറ്റേന്റെ കാര്യമൊക്കെ നമുക്ക് വിടാം, ഇന്നത്തെ കളിയുടെ കാര്യം. അത് പറഞ്ഞപ്പോഴാ ശരത്ത്, ഇന്ന് നിങ്ങൾക്ക് ധർമ്മസങ്കടമാണല്ലോ.
അതെ.
എന്തേ? ഇവരുടെ കോച്ചിന് വിലക്കല്ലേ?
അത് ഇന്നലെ അറിഞ്ഞാണല്ലോ. പിന്നെന്താ?
ഇവരുടെ കീ പ്ലെയർ ആയിട്ടുള്ള അഡ്രിയ ലൂണയ്ക്ക് പരിക്കാണെന്നോ, മുംബൈയിൽ സർജറിക്ക് പോയേക്കാണെന്നോ, സർജറി കഴിഞ്ഞാൽ മൂന്ന് മാസം റെസ്റ്റ് വേണമെന്നോ, അതോടെ ഈ I S L season നഷ്ടമാവുന്നൊക്കെയാണ് കരക്കമ്പി കേൾക്കണേ.
കേട്ടത് ശരിയാ, പക്ഷെ ഫുള്ള് ശരിയല്ല.
ഓ, എന്താ ശരിയല്ലാത്ത?
ലൂണ മുംബൈയിലുണ്ട്, പക്ഷെ സർജറിക്കാണോ അതോ കൺസൾട്ടേഷൻ ആണോ എന്ന് ഒരു ഉറപ്പില്ല. പിന്നെ ഈ മൂന്ന് മാസം എന്നുള്ള കണക്കൊക്കെ ആരാണ് അടിച്ചിറക്കണേ? വെറുതെ gossip. Let's hope for the best. Luna തിരിച്ചു വരുന്നതാണ് എന്റെ പ്രതീക്ഷ.
ശരത്തെ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ലൂണ പോയി കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാവും. ഇതുവരെ കെട്ടിപ്പൊക്കിയ നിങ്ങളുടെ ചീട്ടുകൊട്ടാരുണ്ടല്ലോ, അത് തകർന്നു വീഴും.
അതെ, ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി പറയട്ടെ ലൂണയ്ക്ക് എന്താ പറ്റിയെന്ന്. ബാക്കി അപ്പൊ നോക്കാം.
ഇത്രയും പ്രശ്നങ്ങളുള്ള സ്ഥിതിക്ക് ഇന്ന് പഞ്ചാബിനോട് തോക്കോ?
ഇതുവരെ ഒമ്പത് കളി കളിച്ച പഞ്ചാബ് ഒരു കളി പോലും ജയിച്ചിട്ടില്ല.
അപ്പൊ ഇന്ന് ജയിക്കാൻ ചാൻസ് ഉണ്ടല്ലോ.
പോടാ.
ഗബ്രു പറഞ്ഞു തള്ളി കളയണ്ട. ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിന്, അതും കേരളത്തിൽ ഈ ചൂടത്ത് കളിച്ചു വളർന്ന പ്ലേയേഴ്സിന് ഡൽഹിയിലെ തണുപ്പിൽ പോയിട്ട് പന്ത് തട്ടാൻ ഇത്തിരി പ്രയാസമായിരിക്കും.
അളിയാ, തണുപ്പോ ചൂടൊന്നും ഞങ്ങക്ക് പ്രശ്നമല്ല. എല്ലാവരും പരിക്കില്ലാണ്ട് മര്യാദക്ക് കളിച്ചാ മതി.
പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ, ഇനി അതാ നിങ്ങക്ക് പറ്റുള്ളൂ.
അളിയ ഗബ്രു, ഇന്നത്തെ കളി ബ്ലാസ്റ്റേഴ്സ് ജയിച്ച് ടേബിളിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന ഗോവയുടെ സെയിം പോയിന്റ് ആയിട്ടുള്ള ഇരുപത് പോയിന്റ് ഞങ്ങൾ ആക്കിയില്ലെങ്കിൽ എന്നെ നേടി ദിങ്ങനെ ദിങ്ങനെ വിളിച്ചോ.
കളി കഴിയുമ്പോഴും ഈ കോൺഫിഡൻസ് ഈ മുഖത്ത് കാണണേ. അതെ.
ഓക്കെ.